കേര കർഷകരുടെ ഉന്നമനത്തിനായി ലോകബാങ്ക് അനുവദിച്ച കോടികൾ വകമാറ്റി ചിലവ് ചെയ്ത പിണറായി സർക്കാരിനെതിരെ കർഷക കോൺഗ്രസ് മണലൂർ നിയോജക മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. മുല്ലശ്ശേരി പെരുവല്ലൂർ കൃഷിഭവന്റെ മുമ്പിൽ നടന്ന ധർണ DCC general secretary P K Rajan ഉദ്ഘാടനം ചെയ്തു.
ശക്തമായ സമരമായിട്ടാണ് കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് മഞ്ജുഷ് മാത്യുവും ജില്ലാ പ്രസിഡന്റ് രവി പോലുവളപ്പിലും ചേർന്നുകൊണ്ട് സംസ്ഥാന വ്യാപകമായി കർഷക മുന്നേറ്റം സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇവിടെ ബ്രൂവറി കൊണ്ടുവരാൻ സമയമുണ്ട്, ബീവറേജിന്റെ ഔട്ട്ലെറ്റ് കൊണ്ടുവരാൻ സമയമുണ്ട്, ബാറുകൾ അനുവദിക്കാൻ സമയമുണ്ട്, ലോട്ടറിയുടെ വില കൂട്ടാൻ സമയമുണ്ട്. നമ്മുടെ രാജ്യത്ത് ജനങ്ങൾ ലോട്ടറി ടിക്കറ്റ് എടുത്ത്
കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ ബി ബാബുരാജ് അധ്യക്ഷനായി. Doctor James Chittilappilly, Prasad K Panikkan, Congress block president C J Stanley, panchayat പ്രതിപക്ഷ നേതാവ് ക്ലമൻ ഫ്രാൻസിസ്, മുല്ലശ്ശേരി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി ബി ഗിരീഷ് തുടങ്ങിയവർ സംസാരിച്ചു.